കേരളത്തിലെ മർദ്ദിത ജനവിഭാഗങ്ങളുടെ ഇടയിൽ ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന രണ്ട് പ്രബലമായ സമുദായങ്ങളെ ഒന്നിച്ച് ഒരു ചരടിൽ കോർത്തുകൊണ്ട് 2013 സെപ്റ്റംബർ മാസം 8-ാം തീയതി കോട്ടയം ജില്ലയിലെ പുളിക്കൽ കവലയിലാണ് നാം ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. അടിത്തട്ടുകാരായ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെട്ടു പോയ ഒരു വലിയ ജനവിഭാഗം, നൂറ്റാണ്ടുകളായ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ പേരിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം അടിമത്തം അനുഭവിച്ച ഒരു വലിയ സമൂഹം. ആ സമൂഹത്തെയാണ് കേരളത്തിൽ ചേരമരെന്നും സാമ്പവരെന്നും അതോടൊപ്പം പറയരെന്നും പുലിയരെന്നും അറിയപ്പെടുന്നത്. പട്ടികജാതി വിഭാഗങ്ങളുടെ കണക്കെടുത്താലും ശരി, പരിവർത്തിത ക്രൈസ്തവ വിഭാഗങ്ങളുടെ കണക്കെടുത്താലും ശരി, അതിൽ 90%, ദളിത് ക്രൈസ്തവ വിഭാഗങ്ങളിൽ 99% ചേരമ സാമ്പവ വിഭാഗങ്ങളാണ്. പക്ഷേ സ്വാതന്ത്ര്യം നേടിയ 70 വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സമുദായം മാത്രം സമസ്ത മേഖലകളിലും അവഗണിക്കപ്പെടുന്നു. സാമ്പത്തിക രംഗത്ത് അവഗണിക്കപ്പെടുന്നു, വിദ്യാഭ്യാസ രംഗത്ത് അവഗണിക്കപ്പെടുന്നു, സാമൂഹ്യ രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. സമസ്ത മേഖലകളിലും നമുക്ക് മാത്രം അടിമത്തം സമ്മാനിക്കുന്ന ഒരു സവർണാധിപത്യ ഭരണ സംവിധാനം നാം കണ്ടുമടുത്ത ആളുകളാണ്. ഈ ഭരണ സംവിധാനങ്ങളിലൊന്നും തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് നീതി ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ കാലഘട്ടത്തിന് ശേഷം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന അദ്ദേഹം രൂപീകരിച്ച സാധുജന പരിപാലന സംഘത്തിന് സമാനമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘടന CSDS ആണെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ, മറ്റൊരു സംഘടനയ്ക്ക് അവകാശപ്പെടാൻ കഴിയാത്ത വലിയ മുന്നേറ്റമാണ് 4 വർഷങ്ങൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. കേരളത്തിലെ ഈ സമുദായങ്ങൾക്കിടയിൽ തന്നെ നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്, നമുക്കറിയാം. CSDSനുണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ചരിത്രപരമായ നേട്ടം, ആ ഒരു വിശേഷണമാണ് നമുക്കിതിനെ ഏറ്റവും അനുയോജ്യം. ആ ചരിത്രപരമായ നേട്ടത്തിലേക്ക് നടന്നെടുക്കുവാൻ 4 വർഷം കൊണ്ട് കേരളത്തിൽ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കഴിയുമോ എന്ന് നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് CSDS എന്ന് പറയുന്നത്? എന്താണ് CSDSന്റെ ഐഡിയോളജി? നാം ഉയർത്തുന്ന പ്രത്യയശാസ്ത്രങ്ങളും നാം ഉയർത്തുന്ന ചിന്തകളുമൊക്കെ തന്നെ ബാബാ സാഹേബ് അംബേദ്കറുടെ ദർശനങ്ങളും ആശയങ്ങളുമാണ്. അതാണ് നമ്മൾ ജനങ്ങളോട് പറഞ്ഞത്. അതിനനുസരിച്ച് CSDSനെ വളർത്തിയെടുക്കുവാൻ നാം നടത്തിയ ശ്രമങ്ങൾക്കനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇന്നിവിടെ നടക്കുന്ന പഠന ക്യാമ്പ് ഏറെ ഗുണകരമായിരിക്കുമെന്നാണ് എന്റെ വിശ്വാസം. ഏതാണ്ട് 250-ലധികം ആളുകൾ രാവിലെ തന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. 10 ജില്ലകളിൽ നിന്നായി 1000-ഓളം പ്രതിനിധികളെയാണ് ഇന്നും നാളെയുമായി ഇവിടെ പ്രതീക്ഷിക്കുന്നത്.
തിരുവനന്തപുരം മുതൽ വയനാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ പ്രവർത്തകർ എത്തിച്ചേരുന്നുണ്ട്. 4 വർഷങ്ങൾ കൊണ്ട് കേരളത്തിലെ 10 ജില്ലകളിൽ നമുക്ക് മുന്നേറ്റം ഉണ്ടാക്കുവാൻ കഴിഞ്ഞു. എന്താണ് CSDSന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്? മുഖ്യധാരയിലേക്ക് ഈ സമൂഹത്തെ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ രംഗത്ത് നമ്മളെ നാളുകളായി ഭരിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ, നമ്മൾ വിശ്വസിച്ചിട്ടുള്ള മത മേധാവികളെല്ലാം തന്നെ നമ്മളെ അവഗണിച്ച് മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെ ഒരു സമൂഹം ഇപ്പോഴും വളരുവാൻ കഴിഞ്ഞിട്ടില്ല. അവർ സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിൽക്കുകയാണ്. അടിത്തട്ടിൽ നിൽക്കുന്ന ആളുകളെ മുഖ്യധാരയിൽ എത്തിക്കുവാൻ ബാബാ സാഹേബ് അംബേദ്കർ സ്വപ്നം കണ്ട ഒരാശയമുണ്ട്. അദ്ദേഹം പ്രാവർത്തികമാക്കുവാൻ നമ്മളെ ആഹ്വാനം ചെയ്തൊരാശയം. ആശയം എന്ന് പറയുന്നത് അധികാരമില്ലാത്തൊരു ജനവിഭാഗത്തിന് അവകാശങ്ങൾ പങ്കുവയ്ക്കുമ്പോഴും ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ അധികാരത്തിലേക്ക് പോവുക. അതാണ് ബാബാ സാഹേബ് അംബേദ്കർ നമ്മളെ പഠിപ്പിച്ചത്. ഇവിടെ നമുക്ക് വന്ന നഷ്ടങ്ങൾ മുഴുവൻ നമുക്ക് അധികാരത്തിൽ പങ്കാളിത്തമില്ലാതെ പോയതുകൊണ്ട് നമുക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായി. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പിതാക്കന്മാർ അനുഭവിച്ചിട്ടുള്ള ദുരന്തങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എണ്ണമറ്റതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നേതൃത്വ ക്യാമ്പായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ ആളുകൾ അനുഭവിച്ചിട്ടുള്ള ദുരന്തങ്ങൾ, വിഷമങ്ങളൊക്കെ നമുക്കറിയാം. അവിടെ അവർ സ്വപ്നം കണ്ടു ഒരു പുതിയ തലമുറ ഉണ്ടാക്കുക. എന്റെ സമൂഹത്തിൽ നിന്നും 10 BA-ക്കാരെ കാണുവാൻ ആഗ്രഹിച്ച മഹാത്മാ അയ്യങ്കാളി, നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കണമെന്ന് പറഞ്ഞ മഹാനായ PK Sreekumara Gurudevan, പഠിക്കുവാനും പോരാടുവാനും സംഘടിക്കുവാനും ആഹ്വാനം ചെയ്ത ബാബാ സാഹേബ് അംബേദ്കർ, അവരുടെ ദർശനങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. ആ ദർശനങ്ങൾ ഉൾക്കൊള്ളുവാൻ നമ്മുടെ മുൻ തലമുറയ്ക്ക് കഴിഞ്ഞില്ല. പക്ഷേ CSDS രൂപീകരിച്ചതിന് ശേഷം ആത്മാഭിമാനമുള്ള ചേരമ സാംബവ സമുദായങ്ങൾ ഈ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അവരുടെ ഉൾക്കാഴ്ചകളെ ഏറ്റുവാങ്ങിക്കൊണ്ട്, ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് ചരിത്രപരമായ ഒരു മാറ്റം ദളിത് സമൂഹങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ അക്ഷീണ പരിശ്രമം നമ്മൾ നടത്തി. ആ പരിശ്രമത്തിനൊടുവിലാണ് നാം കേരള സംസ്ഥാനത്ത് ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ശ്രദ്ധിക്കുന്ന വലിയ പ്രസ്ഥാനമായി മാറിയത്. കേരളത്തിലെ SNDP പോലെ തന്നെ, NSSന്റെ പ്രവർത്തനം പോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, CSDSന്റെ വളർച്ച കേരളത്തിൽ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നു. നമ്മൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുള്ള സംഘടനയല്ല. ഏതെങ്കിലും സമുദായത്തെ വളർത്തുന്നതിനോ ഏതെങ്കിലും സമുദായത്തെ ഇല്ലാതാക്കുന്നതിനോ നമ്മുടെ പ്രസ്ഥാനം ഉപകരിക്കുന്നില്ല. തികച്ചും നമ്മുടെ ആളുകളുടെ വിമോചനമാണ്, ദളിതരുടെ വിമോചനമാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം.
ആ ലക്ഷ്യത്തിന്റെ പാതയിൽ എല്ലാ സിദ്ധാന്തങ്ങളും നമ്മളെ കൈയൊഴിഞ്ഞു. ഗാന്ധിസം നമ്മളെ വഞ്ചിച്ചു, മാർക്സിസം നമ്മളെ വഞ്ചിച്ചു, ബ്രാഹ്മണിസം നമ്മളെ വഞ്ചിച്ചു. എല്ലാ രംഗങ്ങളിലും നമ്മളെ എല്ലാ സിദ്ധാന്തങ്ങളും നമ്മളെ വഞ്ചിച്ചു. അത് വൈകിയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ പിതാക്കന്മാർക്ക് അതറിയുവാൻ കഴിഞ്ഞില്ല. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നമ്മൾ പോയി. അതുകൊണ്ട് നമുക്ക് രക്ഷ നേടുവാൻ കഴിഞ്ഞില്ല. ഹൈന്ദവ സംസ്കാരത്തിന്റെ നീതിശാസ്ത്രം ഇന്ത്യയിൽ ഐക്യവും അടിമത്തവും സൃഷ്ടിച്ചു. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിലെ ഹൈന്ദവ വിഭാഗങ്ങളിൽ നിന്നും ആ ഭേദാഭിരുദ്ധത്തിൽ നിന്നുണ്ടായിട്ടുള്ള അടിമത്തം, ആ അടിമത്തം കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഹൈന്ദവ സംസ്കാരമാണ് ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ ആളുകളെ ഏറ്റവും കൂടുതൽ അടിമത്തത്തിന്റെ ചങ്ങലക്കിട്ടത്. അതിനുശേഷം ഹൈന്ദവ സംസ്കാരത്തിന്റെ രീതിശാസ്ത്രം നമുക്ക് ഇടയിലുണ്ടാക്കിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒട്ടനവധി ആളുകൾ ക്രൈസ്തവ മതത്തിലേക്ക് ചേർന്നു. ആ ക്രൈസ്തവ മതത്തിലും നമുക്ക് വിമോചനമുണ്ടായോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ പറഞ്ഞു, പറയനൊരു പള്ളി, പുലയനൊരു പള്ളി, മീൻപിടുത്തക്കാരൻ വരയ്ക്കാനൊരു പള്ളി, പള്ളിയോട് പള്ളി വന്നങ്ങ് നിരന്നിട്ടും വ്യത്യാസങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. ഇവിടെയാണ് നമ്മുടെ വിഷയം. മത സംഘടനകൾ വന്നിട്ട്, മതവിശ്വാസങ്ങൾ വന്നിട്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണം വന്നിട്ട് നമ്മുടെ സമുദായത്തിൽ മാത്രം എന്തേ മോചനമുണ്ടായി? വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞില്ല. കേരളത്തിൽ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വന്തമായില്ലാതിരുന്ന സമുദായം ഭൂരിപക്ഷ സമുദായമാണ്. ആ ഭൂരിപക്ഷ സമുദായത്തിന്റെ കാര്യങ്ങൾ ഗവൺമെന്റ് പറയുന്നില്ല. ഭൂരിപക്ഷ സമുദായത്തെ അവരുടെ വിഷയങ്ങൾ പഠിക്കുവാനും അത് ചർച്ച ചെയ്യുവാനും നമ്മുടെ ഭരണകർത്താക്കൾ നിയമസഭയിലും പാർലമെന്റിലും ശ്രമിക്കുന്നില്ല. അവിടെയാണ് നമ്മൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. എന്തുകൊണ്ടാണ് നമ്മുടെ വിഷയങ്ങൾ ഇവിടെ ഉന്നയിക്കപ്പെടാതെ വരുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി എടുക്കുവാൻ കഴിയാതെ പോകുന്നത്? നമുക്കറിയാം, പട്ടികജാതി വിഭാഗങ്ങളുടെ സംവരണം 10% നമുക്കറിയാം. ആ 10% സംവരണം പോലും നമുക്ക് ലഭിക്കുന്നില്ല. ദളിത് ക്രൈസ്തവരുടെ വിഷയങ്ങൾ നമുക്കറിയാം. പട്ടികജാതി വിഭാഗങ്ങളെ പോലെ തന്നെ സംവരണം ലഭിക്കേണ്ട ഒരു സമുദായമാണ് ദളിത് ക്രൈസ്തവർ. എന്തുകൊണ്ടാണ് കാലങ്ങളായി മാറി മാറി ഭരിക്കുന്ന ഗവൺമെന്റുകൾ ഒരു ദളിത് ക്രൈസ്തവ വിഷയത്തിൽ ഒരു നിലപാടെന്തുകൊണ്ട് സ്വീകരിക്കാൻ കഴിയുന്നില്ല? അവിടെയാണ് പ്രശ്നം. രാജ്യത്തെ ഹൈന്ദവൽക്കരിക്കാൻ, കാവ്യവൽക്കരിക്കുവാൻ നമ്മുടെ ഭരണകർത്താക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. CSDS പട്ടികജാതിക്കാരുടെ ആനുകൂല്യങ്ങൾ യാതൊന്നും തന്നെ നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ സംഘടനയാണ്. അതോടൊപ്പം തന്നെ ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേകമായ സംവരണ പാക്കേജ് കൊടുക്കണം എന്ന നിലപാട് കേരളത്തിൽ പരസ്യമായി പറയുന്ന ഒരു സംഘടന CSDS ആണ്. നിങ്ങൾക്കറിയാം, ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് പ്രസ്ഥാനത്തിനുണ്ടായ അത്ഭുതപൂർവമായ വളർച്ച.
രാഷ്ട്രീയ രംഗങ്ങളിൽ ഭരണകർത്താക്കൾക്കിടയിൽ വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ പാർട്ടികളും നമ്മളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. എല്ലാ പാർട്ടികളും നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഈ അടുത്ത കാലത്ത് CPM-ന്റെ ഭാഗത്തു നിന്നും കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നമുക്കുണ്ടായിട്ടുള്ള ദുരന്തങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഒരു പാർട്ടി അധികാരത്തിൽ വന്നു, ഒരു മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ 7200-ലധികം ദളിത് പീഡനങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കത് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? ഒരു പാർട്ടി അധികാരത്തിൽ വന്നിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നതേ ഉള്ളൂ. അതിനിടയിൽ 7200-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇവിടെയാണ് ദളിതർക്ക് ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കഞ്ഞി കുമ്പിളിലാണ് പോരഞ്ഞത്. ഏത് രാഷ്ട്രീയ പാർട്ടികൾ വന്നാലും ശരി, അത് UDF വന്നാലും ശരി, LDF വന്നാലും ശരി, നമ്മുടെ വിഷയങ്ങളൊക്കെ അവിടെ തന്നെ പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. ഞാൻ ഉദ്ഘാടന പ്രസംഗം ചുരുക്കുകയാണ്. നമുക്കിവിടെ ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്നും നാളെയുമായി നടക്കുന്ന ക്യാമ്പിൽ നിങ്ങൾ മുഴുവൻ സമയവും പങ്കെടുക്കണം. ഇതൊരു നിസ്സാരവൽക്കരിച്ച് ഈ ക്യാമ്പിനെ കാണാൻ പാടില്ല. CSDS എന്ന് പറഞ്ഞ കേഡർ പ്രസ്ഥാനമാണ്. ആ കേഡർ പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ സംവിധാനത്തോടു കൂടിയാണ് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇത് നമുക്ക് പ്രയോജനം ചെയ്യും. ഈ ക്യാമ്പിൽ ഉരുത്തിരിഞ്ഞ് വരുന്ന വിഷയങ്ങളാണ് സംസ്ഥാന നേതൃത്വം ഇനി അടുത്ത വർഷങ്ങളിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന വേദി, നിങ്ങൾക്ക് നിങ്ങളുടെ ആശയങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന വേദി, പരസ്പരം ചെളിവാരി എറിയാനല്ല, പരസ്പരം കുറ്റപ്പെടുത്തുവാനല്ല, പക്ഷേ CSDSന്റെ വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള ചർച്ചകൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈ ചർച്ച നമുക്ക് ഒരു പ്രഹസനമായി മാറില്ല. വളരെ ഗൗരവത്തോടുകൂടി ചർച്ചയിൽ പങ്കെടുക്കണം. വളരെ ഗൗരവത്തോടുകൂടി ക്യാമ്പിനെ നിങ്ങൾ കാണണം. അങ്ങനെ കണ്ടാൽ നാളെ കേരളം ഭരിക്കുന്ന ഭരണകർത്താക്കളായി കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഭരിക്കുന്ന മെമ്പർമാരായി നമ്മുടെ ആളുകളെ വാർത്തെടുക്കുക എന്നുള്ള ഒരു അജണ്ടയും ഈ ക്യാമ്പിനുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. നമ്മുടെ ആളുകളെ വളർത്തിയെടുക്കുവാൻ കഴിയുന്ന ചില സംഭാവനകൾ ഈ ക്യാമ്പിലൂടെ ഉരുത്തിരിഞ്ഞ് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് ദളിത് ചിന്തകൻ സണ്ണിയമ്മ കബീക്കാട് ഇവിടെ ഒരു പ്രബന്ധം അവതരിപ്പിക്കുന്നത് ബാബാ സാഹേബ് അംബേദ്കറുടെ കാലിക പ്രസക്തിയും CSDSന്റെ പങ്കും എന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം ഒരു ക്ലാസ് നയിക്കുന്നുണ്ട്. 2 മണിക്ക് നമ്മൾ ക്ലാസ്സിന് വേണ്ടി തയ്യാറാകേണ്ടതായിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ 12 മണിയായിരിക്കുന്നു. ഇനിയും അധികം സമയങ്ങൾ നമുക്കില്ല. നമ്മുടെ സമയങ്ങൾ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് വളരെ ചുരുങ്ങി ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ക്യാമ്പ് നമ്മുടെ കുടുംബയോഗങ്ങൾക്കും താലൂക്ക് പഞ്ചായത്ത് സെസാം യൂണിറ്റുകൾക്കുമൊക്കെ ഏറെ പ്രയോജനകരമായിരിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മുടെ CSDS നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഗ്രാമങ്ങളിൽ മുന്നേറുന്ന ഈ പിങ്ക് പതാകയെ